ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ നമ്മൾ തക്കാളിയൊക്കെ വാങ്ങിച്ച് വെക്കല്ലോ. അപ്പോൾ ചൂടുകാലമായത് കാരണം പെട്ടെന്ന് തന്നെ തക്കാളി അതേപോലെ പച്ചമുളകൊക്കെ പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അത് അത് കാരണം നമുക്ക് ഇതേ രീതിയിൽ തക്കാളി വെച്ച് കഴിഞ്ഞാൽ ചീയാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ തക്കാളി ഇതാ അവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിതാ ഈ തക്കാളിൻ്റെ ഈ ഒരു ഞെട്ട് ഭാഗത്തേക്ക് കുറച്ചൊന്ന് ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങളുടെ കയ്യിലിൽ ഇതേപോലെ ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് തടവി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഞെട്ട് ഭാഗം ഇതേപോലെ നമ്മളൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി കൊട്ടയിലൊക്കെയാണ് തക്കാളി വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അട്ടിക്ക് വെക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോവുക. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നല്ല കാറ്റോട്ടമുള്ള സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി ഒരിക്കലും കേടാവില്ല, തക്കാളിൻ്റെ ആ ഞെട്ട് ഭാഗം ചീയൂല്ല കേട്ടോ. ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള തക്കാളി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ പഴുത്തത് പഴുക്കാത്ത തക്കാളികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറി വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ തക്കാളിയൊക്കെ ആകുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കട്ടോ. ആദ്യം തന്നെ തക്കാളി കട്ട് ചെയ്തതിന് മുന്നേ തന്നെ ആയിട്ട് ഈ വിരലിൻ്റെ ഈ ഒരു തുമ്പ് വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുക്കുക. നഖം തട്ടാൻ പാടില്ല, നഖം തട്ടിയിട്ട് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. അപ്പോൾ ഈ തള്ളവിരൽ കൊണ്ടിട്ട് നല്ലോണം ഞെക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തക്കാളി വഴന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മുട്ടൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ചൂടുകാലമായത് കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ മുട്ടൊക്കെ കേടായിപ്പോവും. അപ്പോൾ കുറേ ട്രേ കണക്കിന് മുട്ടൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ കേട്ടോ, ഒരിക്കലും മുട്ട കേടാവില്ല കേട്ടോ. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ അത്. പണ്ടൊന്നും ഫ്രിഡ്ജൊന്നും അത്ര എല്ലാവരുടെ കയ്യിലൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, ഇപ്പോഴല്ലേ എല്ലാവരുടെ അടുത്തും ഫ്രിഡ്ജായത്. അപ്പോൾ ഫ്രിഡ്ജ് ആവുന്നതിൻ്റെ മുന്നേയൊക്കെ നമ്മുടെ പണ്ടത്തെ ഉമ്മൂമ്മമാരൊക്കെ ചെയ്തിട്ടുള്ള ഈ രീതിയാണ് കേട്ടത്. മുട്ടൻ്റെ ഈ ഒരു കൂർത്ത ഭാഗം ഉണ്ടല്ലോ, ഈ കൂർത്ത ഭാഗം അരിയിലേക്ക് ഇതേപോലെ ഒന്ന് പൂഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ അരിയിൽ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ മുട്ട കേടാവില്ല കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ മുട്ട എടുക്കാൻ അരിയിലൊക്കെ ആവും നോക്കുക. അപ്പോൾ ഇപ്പം അതല്ലല്ലോ, ഇപ്പം നമ്മൾ മുട്ട എടുക്കാനായിട്ട് ഫ്രിഡ്ജൊക്കെ തുറന്നിട്ടാണല്ലോ നോക്കുക. അപ്പോൾ പണ്ട് കാലത്തുള്ള ആൾക്കാരൊക്കെ ഇതേ രീതിയിലാട്ടോ മുട്ട കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുക വെക്കുന്ന രീതിയാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ അരി ഇട്ട് വെക്കുന്ന ബക്കറ്റിലേക്ക് മുട്ടൻ്റെ ഈ ഒരു കൂർത്ത ഭാഗം ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മുട്ട കേടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറുനാരങ്ങയൊക്കെ വാങ്ങിച്ച് വെക്കല്ലോ. അപ്പോൾ നോമ്പായത് കാരണം നമ്മളെല്ലാവരുടെ വീട്ടിലും ചെറുനാരങ്ങ അതേപോലെ കൂടുതലൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ അല്ല, കൂടുതലായിട്ടാണല്ലോ നമ്മൾ വാങ്ങിച്ച് വെക്കുക. വെള്ളം കലക്കാനും അതേപോലെ ലൈമടിക്കാനൊക്കെ ചെറുനാരങ്ങ വേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെറുനാരങ്ങ കേടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു പേപ്പറിലേക്ക് ഇതേപോലെ ഓരോന്നോരോന്ന് ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് പൊതിഞ്ഞ് വെക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തന്നെ അത് കേടായി പോവുക. അപ്പോൾ ഒന്നൊന്നും തൊടാത്ത രീതിയിൽ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ആ ചെറുനാരങ്ങ കേടാവാതെ അതേപോലെ ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ടിഷ്യൂ പേപ്പറോ അതേപോലെ ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പറിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ പൊതിഞ്ഞ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ നാരങ്ങ കേടാവില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ചെറുനാരങ്ങ കേടാവാതിരിക്കാനുള്ള ഒരു കണ്ടെയ്നറിലേക്ക് ഇതേപോലെ ചെറുനാരങ്ങ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ നാരങ്ങ കേടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോവില്ലേ എന്നൊക്കെ ഉള്ള, അതല്ല, ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ആ തണുപ്പോട് കൂടിയിട്ടാണല്ലോ ചെറുനാരങ്ങ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഒരിക്കലും ചീഞ്ഞ് പോവില്ല കേട്ടോ, ചൂടുകാലല്ല ഇപ്പോൾ. അപ്പോൾ ആ തണുപ്പിലിങ്ങനെ വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് ഒരിക്കലും ചെറുനാരങ്ങ ചീഞ്ഞ് പോവില്ല. അത് മാത്രമല്ല, നമ്മൾ ചെറുനാരങ്ങ പിഴിയുന്നതിൻ്റെ ഒരു കുറച്ച് മുന്നേ ആയിട്ട് ഇതേപോലെ കൗണ്ടർ ടോപ്പിലിട്ട് നല്ലോണം ഒന്ന് ഞെക്കി ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക കൈ വെച്ചിട്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്നുള്ള ആ ജ്യൂസും കിട്ടാനായിട്ട് പറ്റും. അതേപോലെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് അതിൻ്റെ ജ്യൂസൊന്നും ഒരിക്കലും വറ്റി പോവില്ല കേട്ടോ. ചൂട് കാരണം ഒരിക്കലും വറ്റാൻ ചാൻസില്ല. ഈ വെള്ളത്തിലല്ലേ, തണുപ്പുള്ള വെള്ളത്തിലാവുമ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് പിഴിയുന്ന സമയത്ത് ജ്യൂസ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ചെറുനാരങ്ങയൊക്കെ ഇപ്പോൾ എപ്പോഴും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ ramadan കാരണം. അപ്പോൾ നമുക്ക് വെള്ളം അടിക്കാനും ലൈമിനും സർബത്തിനൊക്കെ ചെറുനാരങ്ങ വേണ്ടി ആവശ്യമായിട്ട് വേണമല്ലോ. അപ്പോൾ ഇതേപോലെ ചെറുനാരങ്ങ വാങ്ങിച്ച് വെക്കുമ്പം ഇതേ രീതിയിലൊക്കെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വെച്ചിട്ടാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇപ്പം ചൂടുകാലം വെയിലൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്തൊക്കെ പോയി ഒന്ന് വരണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, വെയിലൊക്കെ ഏറ്റിട്ടൊരു ബ്ലാക്ക് കളറായിട്ട് മാറുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നാൽ മുഖം നല്ല രീതിയിൽ തന്നെ ഫേസ് ഒന്ന് കഴുകിയതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഈ ഒരു തൈര്, തൈര് എന്ന് പറഞ്ഞാൽ ലാക്റ്റിക് ആസിഡൊക്കെ ഈ തൈരിലുള്ളത് കാരണം ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെ കേട്ടോ നമ്മുടെ സ്കിന്നിന്.
അപ്പോൾ ഫേസിൽ ഫേസ് ഒന്ന് കഴുകി വാഷ് ചെയ്തിട്ട് നല്ല ഒപ്പിയതിന് ശേഷം ഇതേപോലെ തൈര് നന്നായിട്ട് തന്നെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിലിട്ടിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് തൈരാണോ ഉള്ളത്, കട്ടത്തൈരുണ്ടെങ്കിൽ അത് ഏറ്റവും ഉത്തമം. അതിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാധാ തൈരായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേ രീതിയിൽ ഫേസിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പ്ലെയിൻ വാട്ടർ കൊണ്ടിട്ട് കഴുകി കളഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേസിൽ നല്ല ബ്രൈറ്റായി കിട്ടും ചെയ്യും. വെയിലേറ്റിട്ടുള്ള ആ കറുത്ത കുത്തും പാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. തൈരിൽ ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളത് കാരണം നല്ല എഫക്റ്റീവ്, സ്കിന്നിന് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് തൈര്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ചൂടുകാലൊക്കെ ആണല്ലോ, എന്തായാലും നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ഡള്ളായിട്ടുണ്ടാവും. അപ്പം ഇതേ രീതിയിൽ നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഫേസ് ഇരുട്ടടിച്ച് പോവില്ല കേട്ടോ. നല്ലൊരു ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത്, ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ മഞ്ഞൾപ്പൊടിയിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഹാൻഡ് വാഷോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കംഫർട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഹാൻഡ്
അപ്പം ഞാനിവിടെ കംഫർട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും അതേപോലെ ബേക്കിംഗ് സോഡയും കംഫർട്ടും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിങ്കിൽ നമ്മൾ സിങ്ക് തേച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ ആ സിങ്കിൻ്റെ ഉള്ളിൽ കൂടെ പല്ലിയും പാറ്റയും കൂറയൊക്കെ എഴിഞ്ഞു വരുമല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തോട്ടേക്ക് വരുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും സിങ്കിൽ ഈ ഒരു പേസ്റ്റ് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ മീനൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കഴുകി കഴിഞ്ഞാലൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ആയിരിക്കുമല്ലോ സിങ്ക്.
ഇറച്ചി.
അപ്പോൾ നമ്മളിത് വെച്ചിട്ട് സിങ്ക് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ഒരിക്കലും ആ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല സിങ്കിലെ ആ ഡ്രൈനേജ് ഹോളിൽ നിന്ന് വരുന്ന പ്രാണികളൊക്കെ ഒഴിവായി കിട്ടും ചെയ്യും. നല്ല നീറ്റ് ഉണ്ടാവും സിങ്ക് കാണാനായിട്ട് കേട്ടോ. നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായിട്ട് മാറും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് സോഡയും അതേപോലെ സ്മെല്ലിന് വേണ്ടിയിട്ട് ഡിഷ് വാഷ് എന്താണോ നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് വാഷോ അതേപോലെ കംഫർട്ടോ എന്താണോ കയ്യിലുള്ളത് അത് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതേപോലെ തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം നീറ്റായി കിട്ടും കേട്ടോ നമ്മുടെ സിങ്ക്. നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.